നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂലൈ 9 ബുധൻ. വിദ്യാർത്ഥികളുടെ സമരവീര്യമറിഞ്ഞ് ഗവർണർ, RSS അജണ്ടയ്ക്ക് താക്കീത്. ഗവർണറുടെ RSS അജണ്ടയ്ക്ക് സർവകലാശാലകളെ വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് സംസ്ഥാനത്ത് ഐതിഹാസിക വിദ്യാർത്ഥി പ്രക്ഷോഭം. കേരള, MG, Calicut, Kannur സർവകലാശാലകളിലേക്ക് SFI നടത്തിയ മാർച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനും ഗവർണർ നിയോഗിച്ച വൈസ് ചാൻസലർക്കുമുള്ള താക്കീതായി. ഇന്ത്യ പണിമുടക്കുന്നു. 25 കോടി തൊഴിലാളികൾ സമരമുഖത്ത്. അഖിലേന്ത്യാ പണിമുടക്ക്. രാജ്യത്തിന്റെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന മോദി സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷമുയർത്തി അഖിലേന്ത്യാ പണിമുടക്ക് തുടങ്ങി. ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച 24 മണിക്കൂർ പണിമുടക്കിൽ വിവിധ മേഖലകളിലെ 25 കോടിയിലധികം തൊഴിലാളികളാണ് പങ്കെടുക്കുന്നത്. റെയിൽവേ, ഗതാഗതം, ഇൻഷുറൻസ്, ബാങ്കിങ്, തപാൽ, പ്രതിരോധം, ഖനി നിർമ്മാണം, ഉരുക്ക്, ടെലികോം, വൈദ്യുതി മേഖലകളിലെ തൊഴിലാളികൾ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങുകയാണ്. ആശ, അങ്കണവാടി, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ബീഡിത്തൊഴിലാളികൾ തുടങ്ങിയവരും പണിമുടക്കിൽ പങ്കെടുക്കുന്നു. ഒറ്റക്കെട്ടായി കേരളം. കേന്ദ്ര തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി പൊതുപണിമുടക്കിൽ. ചൊവ്വാഴ്ച രാത്രി 12-ന് ആരംഭിച്ച പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണം. അസംഘടിത വിഭാഗത്തിലുൾപ്പെടെ ഉള്ള തൊഴിലാളികളും ജീവനക്കാരും വ്യാപാരികളും പണിമുടക്കിൽ പ്രതിഷേധിച്ചു. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം: പൂർവിക സ്വത്തിൽ പെൺമക്കൾക്കും തുല്യാവകാശം ഹൈക്കോടതി. ഹിന്ദു കുടുംബങ്ങളിൽ 2004 ഡിസംബർ 20-ന് ശേഷം മരിച്ചയാളുടെ പൂർവിക സ്വത്തിൽ പെൺമക്കൾക്കും തുല്യ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമഭേദഗതി സംബന്ധിച്ച 2005-ലെ കേന്ദ്ര നിയമം പ്രാബല്യത്തിലായതോടെയാണ് 1975-ലെ കേരള കൂട്ടുകുടുംബ സമ്പ്രദായം നിയമത്തിലെ സ്വത്ത് പങ്കുവെക്കലുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ പുതിയ കേന്ദ്ര നിയമം വന്നതിനാൽ നിലനിൽക്കില്ലെന്നും ജസ്റ്റിസ് എസ് ഈശ്വരൻ ഉത്തരവിൽ വ്യക്തമാക്കി.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അപകടം: ബിന്ദുവിന്റെ വീട് ഉടൻ പൂർത്തിയാക്കും, 12.8 ലക്ഷം രൂപ ചെലവിടും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട് 12.80 ലക്ഷം രൂപ ചെലവിട്ട് ഉടൻ പൂർത്തിയാക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വീട് നിർമ്മാണത്തിന്റെ കരാറും കൈമാറി. ചൊവ്വാഴ്ച രാവിലെ തലയോലപ്പറമ്പ് ഉമ്മാംകുന്നിലെ വീട്ടിലെത്തി ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മി, ഭർത്താവ് വിശ്രുതൻ, മകൻ നവനീത് എന്നിവരെ കണ്ടാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധ കൊടുങ്കാറ്റ്. അഖിലേന്ത്യാ പണിമുടക്കിന് ഉജ്ജ്വല തുടക്കം. INTUC നിലപാട് ആത്മഹത്യാപരം. തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള ദേശീയ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്ന INTUC ഉൾപ്പെടെ UDF trade യൂണിയനുകളുടെ നിലപാട് ആത്മഹത്യാപരമെന്ന് CITU ജില്ലാ സെക്രട്ടറി എസ് ജയമോഹനൻ, AITUC ജില്ലാ സെക്രട്ടറി ജി ബാബു എന്നിവർ പറഞ്ഞു. ഫലത്തിൽ കേരളത്തിലെ INTUC നിലപാട് BMSനും കേന്ദ്ര സർക്കാരിനും അനുകൂലമാണ്. രാജ്ഭവന്റെ അനാവശ്യ ഇടപെടൽ, സർവകലാശാലകൾ സ്തംഭനത്തിലേക്ക്. SFI Kannur സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച്. സിൻഡിക്കേറ്റ് പിരിച്ചുവിടാൻ ഗവർണർക്ക് അധികാരമില്ല. കേരള VCയുടേത് തെറ്റായ നിലപാട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ നീക്കം. താൽക്കാലിക VC നിയമനം ഹർജി വിധി പറയാൻ മാറ്റി. വിദ്യാർത്ഥികളെ വെട്ടിലാക്കി സിസ തോമസിന്റെ യുദ്ധപ്രഖ്യാപനം. ചേംബർ സംഘപരിവാർ വേദിയാക്കി കാലിക്കറ്റ് VCയുടേത് ഗുരുതര ചട്ടലംഘനം. പ്രക്ഷോഭം തുടരും, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കും. കേരളത്തെ സ്നേഹിക്കുന്നവർ പണിമുടക്കിൽ അണിനിരക്കുക. പണം വാങ്ങി മയക്കുമരുന്ന് കേസൊതുക്കി ടി സിദ്ദിഖിന്റെ മുൻ ഗൺമാന് സസ്പെൻഷൻ.
ദേശാഭിമാനി എഡിറ്റോറിയൽ. സർവകലാശാലകളുടെ മികവ് തകർക്കാൻ നീക്കം. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും അക്കാദമിക് നിലവാരവും തകർക്കാൻ ആസൂത്രിത ശ്രമമാണ് ഗവർണറെ ഉപയോഗിച്ച് ഏറെക്കാലമായി സംഘപരിവാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കേരള സർവകലാശാലയിൽ താൽക്കാലിക വിസിയുടെ ഇടപെടലും അനുബന്ധ പ്രതിസന്ധികളും. തന്നിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിക്കാതെ ഗവർണറുടെയും സംഘപരിവാറിന്റെയും ചട്ടുകമായി പ്രവർത്തിക്കുകയാണ് താൽക്കാലിക വിസിയായ ഡോ. മോഹൻ കുന്നുമ്മൽ. സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊപ്പം പരീക്ഷാ നടത്തിപ്പും വിദ്യാർത്ഥികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകുന്നതുമടക്കം ഭാരിച്ച ഉത്തരവാദിത്തമുള്ള രജിസ്ട്രാറെയാണ് ഗവർണറോട് അനാദരവ് കാണിച്ചെന്ന വ്യാജ ആരോപണത്തിന്മേൽ താത്കാലിക വിസി സസ്പെൻഡ് ചെയ്തത്. മതനിരപേക്ഷതയ്ക്ക് ഭംഗം വരാത്ത വിധമാകണം സർവകലാശാലയും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിക്കേണ്ടതെന്ന് സർവകലാശാല ചട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സർവകലാശാലയുടെ ഭാഗമായ സെനറ്റ് ഹാൾ മതപരമായ ചടങ്ങുകൾക്ക് വിട്ടുനൽകരുത്, മതപരമായ ചിഹ്നം സ്റ്റേജിൽ പ്രദർശിപ്പിക്കരുത് തുടങ്ങിയ നിബന്ധനകളോടെയാണ് മറ്റ് പരിപാടികൾക്ക് അനുവദിക്കുന്നത്. പട്ടിക വിഭാഗത്തിന്റെ ഓവർസീസ് സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച് കേന്ദ്രം. അർഹത നേടിയ 106 വിദ്യാർത്ഥികളിൽ 40 പേർക്ക് മാത്രമാണ് സഹായം നൽകുക. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത പഠനത്തിനുള്ള നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പ് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം വെട്ടിക്കുറച്ചു. 2025-26 അധ്യയന വർഷം അർഹത നേടിയ 106 വിദ്യാർത്ഥികളിൽ 40 പേർക്ക് മാത്രമാണ് സ്കോളർഷിപ്പ് നൽകുക. ഫണ്ട് നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതിയുടെ അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് 66 പേരെ ഒഴിവാക്കിയതിന് വിശദീകരണം. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊൽക്കത്തയിൽ നടന്ന റാലി. കോൺഗ്രസിന് ഇരട്ടത്താപ്പ്, ഐക്യദാർഢ്യവുമായി എസ്കെഎം. തൊഴിലാളി ദ്രോഹ നടപടികളുമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകവും തെലങ്കാനയും.